ഈ സ്കൂട്ടറിന് ഒരു രണ്ടായിരം റുപ്യേൻ്റെ മുകളിൽ ഒരു മാസം എണ്ണ അടിക്കാൻ ചിലവ് വന്നിരുന്നു.
എണ്ണ അടിക്കണം, അത് ഇതിൽ നടക്കും.
ഉം. ആ ആ അത് നടക്കുന്നുണ്ട്.
അങ്ങനെ രണ്ടായിരം.
ആ
പിന്നെ ഒരു ഗ്യാസിൻ്റെ കുറ്റി മാറ്റുകയാണെങ്കിൽ അതിലൊരു ആയിരം.
ആ അതെ, അതിൽ ആയിരം വരും.
പിന്നെ നമ്മൾ കറണ്ട് ബില്ല് എന്തായാലും ആവറേജ് ഒരു മൂവായിരം, അതിൻ്റെ മുകളിൽ നാലായിരം റുപ്യ ആവറേജ് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആറ് ഏഴ് റുപ്യോളം ബെനിഫിറ്റ് എന്തായാലും നമുക്കൊരു SOLAR വെച്ചും കൊണ്ടുണ്ട്.
ആ ആ അതിൽ വന്നിരുന്ന. ആ ആ ആ ആ ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
പുതിയ സ്കീം SUBSIDY അനൗൺസ് ചെയ്ത സമയത്ത് നമ്മളൊരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു, CASH BACK OFFER പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയതായിട്ടുള്ള ഹൺഡ്രഡ് കസ്റ്റമേഴ്സിന് എല്ലാവർക്കും നമ്മൾ ഒരു GOLD COIN എക്സ്ട്രാ നമ്മുടെ ഒരു ഒരു ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ടോട്ടൽ കോസ്റ്റ് അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പെരിന്തൽമണ്ണയ്ക്കടുത്ത് ചുങ്കം പട്ടിക്കാടിനൊക്കെ അടുത്തായിട്ട് നമ്മളൊരു three kilo watt on grid solar system install ചെയ്തൊരു സൈറ്റിലാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈറ്റിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മൾ പുതുതായിട്ട് നമ്മൾ നമ്മുടെ പുതിയ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഓഫേഴ്സ്, അതുപോലെ തന്നെ നിലവിൽ നമ്മളത് പർച്ചേസ് ചെയ്ത കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, അവർക്ക് നമുക്ക് നമ്മളൊരു ഓഫർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, CASH BACK OFFER പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിലവിൽ ഇപ്പോൾ നമുക്ക് ത്രീ കിലോ വാട്ട് സിസ്റ്റത്തിന് എത്ര പ്രൊജക്റ്റ് കോസ്റ്റ് വരുന്നത്, ഫൈവ് കിലോ വാട്ടിനൊക്കെ എത്ര എമൗണ്ട് വരുന്നത്, SUBSIDY കഴിഞ്ഞിട്ട് എത്ര എമൗണ്ട് വരും, അതുപോലെ തന്നെ കസ്റ്റമർ എത്ര എമൗണ്ട് മുടക്കണം, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്തായാലും നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു സൈറ്റിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പ്രൊജക്റ്റിൽ ഉപയോഗിച്ചിട്ടുള്ള പാനൽ, ഇൻവേർട്ടർ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ്, നമുക്ക് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ത്രീ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ ഇൻവേർട്ടറിൽ പ്ലസ് ആറ് പാനൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വാട്ട്സ് വരുന്ന ബൈഫേഷ്യൽ മോണോപെർക്ക് അദാനിയുടെ പാനൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തിട്ട് നമുക്കതിൻ്റെ എർത്തിങ് കാര്യങ്ങൾ പ്രോപ്പർ നാല് എർത്തും കാര്യങ്ങളൊക്കെ കൊടുത്ത് വിത്ത് പാത്ത് വേ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് നടന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളതിൻ്റെ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയ വലിയൊരു ഷെയ്ഡൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. പക്ഷെ എന്നാലും ചിലപ്പോൾ ഒരു മരങ്ങളൊക്കെ ഇങ്ങനെ പൊന്തി തുടങ്ങണുള്ളൂ. ജസ്റ്റ് നമുക്കൊരു എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കിനും തന്നെ വെയിൽ വന്ന് തുടങ്ങും. വല്ലാതെ വലിയൊരു തടസ്സങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു തെങ്ങൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം ഇപ്പം നിലവിൽ പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു രീതിയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഇവിടെ ഒരു ലാഡറൊക്കെ കോണിയൊക്കെ വെച്ചിട്ടുണ്ട്, നടന്ന് ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ വെച്ചിട്ടുള്ളത് ബൈഫേഷ്യൽ പാനലാണ്. അപ്പോൾ കുറച്ച് ഹൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് ഫ്ലാറ്റ് റൂഫ് നല്ല റിഫ്ലക്ഷൻ വരുന്ന സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബൈഫേഷ്യൽ പാനൽ അത്രത്തോളം എഫക്റ്റീവ് ആവില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ വരും. പക്ഷെ എന്നാലും നമുക്ക് ബൈഫേഷ്യൽ കോമൺ ആയിട്ടുള്ള നോർമൽ പാനലിലേറെ ഒന്നുകൂടി പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ട്. നമ്മളിവിടെ ഈ ഓടിന് മൊത്തത്തിൽ ഇവിടെ ഓടിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ചെറിയൊരു സ്പേസ് താഴെയുണ്ട്, ഫ്ലാറ്റായിട്ട് കിടക്കുന്ന ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെയും കൂടിയും കാല് വെച്ചിട്ട് ഈ ഒരു ഓടിന് ഇപ്പുറത്തായിട്ട് മൊത്തത്തിൽ നമ്മൾ സ്ട്രക്ചറാക്കിയിട്ട് പാത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന് തൊട്ട് താഴെ തന്നെ നമ്മൾ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വൃത്തിയിൽ നമ്മളതിൻ്റെ രണ്ടരക്ക് ഒന്നരക്കൊക്കെ പൈപ്പ് വെച്ചിട്ട് അപ്പോളോൻ്റെ ഒക്കെ പൈപ്പ് വെച്ചിട്ട് സെറ്റാക്കിയിട്ട് നമ്മളതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇൻവേർട്ടറും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്ന് എടുക്കാം. നമ്മൾ ഈ റൂഫ് ടോപ്പിന് മുകളിലായിട്ട് ആണ് നമ്മളതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളതിന് ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇൻവേർട്ടർ യു ടി എൽ സോളാറിൻ്റെയാണ്, ത്രീ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെയാണ് ഇൻവേർട്ടർ വരുന്നത്. മൊത്തത്തിലുള്ള യൂണിറ്റ് നോക്കുകയാണെങ്കിൽ ആറായിരത്തി ഒരുന്നൂറ് വാട്ട്സ്, ആറ് പോയിൻറ്റ് ഒന്ന് യൂണിറ്റാണ് ടോട്ടലായിട്ടുള്ളത്. അതുപോലെ തന്നെ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോ വാട്ട് ടോട്ടൽ ജനറേഷൻ വന്നിട്ടുണ്ട്. നമ്മൾ D C D B, A C D B കാര്യങ്ങളൊക്കെ നമ്മൾ ഹാവൽസിൻ്റെ ഒക്കെ D C D B, A C D B കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു എർത്ത് ബെഞ്ചൊക്കെ കൊടുത്ത് നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് നമ്മളതിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എർത്തും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ട് ചെയ്തിട്ടുള്ളത്. എർത്ത് ചേമ്പർ ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു മുകളിലേക്ക് മണ്ണ് വെള്ളം വന്നിട്ട് മുകളിലേക്കാക്കില്ല, മണ്ണ് കുറച്ച് മുകളിലേക്കാക്കിയിട്ടുണ്ട്. അവർക്കറിയാം. ആ ഇവിടെ ഒന്നുണ്ട്. അങ്ങനെ ടോട്ടൽ നാല് എർത്ത് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സ്ട്രക്ചർ, അതുപോലെ തന്നെ ലൈറ്റ്നിങ്, പിന്നെ A C D B, D C D B, അങ്ങനെ നാല് എർത്തും കാര്യങ്ങളൊക്കെ കൊടുത്ത് പ്രോപ്പറായിട്ട് അതിൻ്റെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് നമ്മളെ കസ്റ്റമർ ദാമോദരൻ സാറാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മൾ സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉണ്ടായ സാഹചര്യം അങ്ങനെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് എടുക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാറിന് പരിചയപ്പെടുത്താം നമ്മളെ ആ പെരിന്തൽമണ്ണയ്ക്ക് അടുത്ത് തന്നെ ചുങ്കം.
ആ എൻ്റെ പേര് ദാമോദരൻ, ചുങ്കത്ത് ആർട്സ് നടത്തുകയാണ്. പെരിന്തൽമണ്ണയ്ക്ക് അടുത്ത് തന്നെയാണ്.
ആ ഓക്കെ. നോർമൽ പ്രിൻറ്റിങ്ങിൻ്റെ board board work അങ്ങനത്തെ വർക്ക്.
ബോർഡ് ആ board work, flex, sticker work, അങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യുന്ന കടയാണ്.
ഓക്കെ ഓക്കെ. വീട് ഒരുപാടായി നമുക്ക് ഇങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നു അങ്ങനെ സോളാർ വയ്ക്കാൻ
പ്ലാന് വീട് വെക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നല്ലേ?
ആ
ഓക്കെ. എത്ര കറണ്ട് ബില്ലൊക്കെ വന്ന്
കറണ്ട് ബില്ല് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപേൻ്റെ മൂവായിരത്തിൻ്റെ മുകളിൽ ചില സമയങ്ങളിൽ വന്നിട്ടുണ്ട്. ആ വേനൽക്കാലത്ത് ആ വേനൽക്കാലത്ത് ഒരു പ്രാവശ്യം ആറ് ആറായിരത്തി ആ ഒക്കെ വന്നിട്ടുണ്ട്.
വേനൽക്കാലത്തൊക്കെ കൂടുതൽ? എ സി ആറായിരമൊക്കെ വന്നു. ആ ഇപ്പോൾ ലാസ്റ്റ് എ സി വെച്ചേന്നോ?
ആ എ സി വെച്ച്
ഇപ്പോൾ ഇപ്പം നിലവിലുണ്ട്. എത്ര എണ്ണ?
ആ മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ. എല്ലാം ഉപയോഗിക്കുന്നുണ്ടാവില്ല? അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്.
ആ എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ആ
ആ എന്നിട്ടാണ് ഇപ്പോൾ ഏകദേശം മൂവായിരമൊക്കെ വരുന്നത്.
ആ ആ മൂവായിരം പറഞ്ഞാൽ പിന്നെ വേനൽക്കാലത്ത് ആ രണ്ട് ബില്ലല്ല, മറ്റ് സാധാരണ നോർമൽ മാസങ്ങളിൽ.
നോർമൽ മാസങ്ങളിൽ ഈ മൂവായിരം വരുന്നുണ്ട് വേനൽക്കാ അങ്ങനെ വന്നല്ലേ?
ആ ആ ആ ആ പിന്നെ ആ രണ്ട് ബില്ല് അയ്യായിരം ആറായിരം വന്നിരുന്നു. ആ അത് എ സി ഒക്കെ ഫുൾ ടൈം ഉപയോഗിച്ചിട്ട്.
അപ്പോൾ നമ്മൾ വെച്ച ആ സമയത്ത് വേനൽക്കാലം ആയിരുന്നോ? നമ്മൾ വെച്ചിട്ട് വർക്ക് മാർച്ച് മാസമായിരുന്നല്ലേ ഇൻസ്റ്റാൾ ചെയ്ത്?
ആ വേനൽക്കാലം മാർച്ച് മാസമായിരുന്നു. മാർച്ച്. ഉം, ഉം. ആ
പിന്നെ ആ സമയത്ത് എ സി ഒക്കെ ഉപയോഗിക്കുന്ന ടൈമായിരുന്നു.
ആ എ സി ഉപയോഗിച്ചിരുന്നു.
അപ്പോൾ കറണ്ട് ബില്ല് പിന്നെ എങ്ങനെ എത്ര എമൗണ്ട് വന്നിരുന്നതിന് ശേഷം?
അപ്പോൾ
പിന്നീട് വന്ന ബില്ല് സ്റ്റാർട്ടിങ്ങിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും, അതിന് ശേഷം പിന്നെ ബില്ലായിട്ട് വന്ന്.
ആ വന്ന് ആ ആ അതിന് ശേഷം ഇപ്പോൾ ഈ റിഡക്ഷൻ വന്നിട്ടില്ല, ഇതിൻ്റെ വന്നിട്ടില്ല ബില്ലല്ലേ?
അതെ,
അത് ആദ്യത്തെ ബില്ലൊരു മുന്നൂറ്റി ചില്ലാനം വന്നു.
ആ
പിന്നെ ഇരുന്നൂറ്റി ഇരുപത് വന്നു. ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ആറ് മൂന്നാമത്തെ ബില്ല്.
ആ ഇപ്പോൾ മൂന്നാമത്തെ ഏകദേശം ആറ് മാസം ആറ് മാസമൊക്കെ ആയി അല്ലേ വന്ന് വെച്ചിട്ട്?
ആ, മൂന്നാമത്തെ ബില്ലാണ്. ആ ആ ആ ആ
ആ ഓക്കെ ഓക്കെ. അപ്പോൾ SOLAR വെച്ചുകൊണ്ട് എന്തായാലും ഗുണം തന്നെയാണ്.
ഏ, ഗുണം തന്നെയാണ്. ഞാൻ എൻ്റെ ബൈക്ക് സ്കൂട്ടർ ചാർജ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇൻഡക്ഷൻ കുക്കറൊന്നും ഞങ്ങൾ ഉപയോഗിച്ചിരുന്നില്ല.
സ്കൂട്ടർ ആ
അപ്പോൾ ഇൻഡക്ഷൻ കുക്കറൊക്കെ എടുത്ത് ഉപയോഗിക്കൽ തുടങ്ങി.
ഉപയോഗിച്ചിരുന്നു. ആ ഓക്കെ.
അതുകൊണ്ട് ഗ്യാസിൻ്റെ ഇത് കൂടിയിട്ടുണ്ട്, ലാസ്റ്റിങ് കൂടിയിട്ടുണ്ട്.
ആ അപ്പോൾ മാറ്റിയോ അതിന് ശേഷം? ഇപ്പോൾ എത്ര, അപ്പോൾ ഏകദേശം മാർച്ച് മാസം വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ആറ് മാസത്തിൻ്റെ അടുത്തായിരുന്നു.
ഇപ്പോൾ അതിന് ശേഷം ആ ഒരു ഒരു കുറ്റിയേ മാറ്റിയിട്ടുള്ളൂ. ആ, മറ്റേ മാസം മാസമൊക്കെ മാറ്റിയിരുന്നു.
ഒറ്റൊന്ന് മാറ്റി, മാസം മാറ്റിയിരുന്നു അല്ലേ?
ആ, മാറ്റിയിരുന്നാണ്.
ഓക്കെ. അതൊക്കെ നല്ല ബെനിഫിറ്റ് ആണല്ലോ അല്ലേ?
ആ, പിന്നെന്താ, നല്ല ബെനിഫിറ്റ് തന്നെയാണ്.
എത്ര റുപ്യ ഉണ്ടാവും ഇപ്പോൾ ഗ്യാസ് ഒരു കുറ്റി എടുക്കുന്നുണ്ടെങ്കിൽ? ആയിരം റുപ്യ,
ആയിരം രൂപേൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്.
ആയിരം രൂപ. അപ്പോൾ എന്തായാലും ഒരു രണ്ടായിരം റുപ്യയും കൂടി എന്തായാലും അഡീഷണൽ ബെനിഫിറ്റ് ഉണ്ടാവും.
ആ, രണ്ടായിരം അല്ല, എനിക്ക് സ്കൂട്ടറിനൊരു രണ്ടായിരം റുപ്യേൻ്റെ മുകളിൽ ഒരു മാസം എണ്ണ അടിക്കാൻ ചിലവ് വന്നിരുന്നു.
ഒരു നാലായിരം എണ്ണ അടിക്കണം, അത് ഇതിൽ നടക്കും.
ഉം. ആ ആ അത് നടക്കുന്നുണ്ട്.
അങ്ങനെ രണ്ടായിരം.
ആ
പിന്നെ ഒരു ഗ്യാസിൻ്റെ കുറ്റി മാറ്റുകയാണെങ്കിൽ അതിലൊരു ആയിരം.
ആ അതെ, അതിൽ ആയിരം വരും.
പിന്നെ നമ്മൾ കറണ്ട് ബില്ല് എന്തായാലും ആവറേജ് ഒരു മൂവായിരം അതിൻ്റെ മുകളിൽ നാലായിരം റുപ്യ ആവറേജ് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആറ് ഏഴ് റുപ്യോളം ബെനിഫിറ്റ് എന്തായാലും നമുക്കൊരു SOLAR വെച്ചും കൊണ്ടുണ്ട്.
ആ ആ അതിൽ വന്നിരുന്ന. ആ ആ ആ ആ ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, എനിക്ക് മെച്ചമുണ്ട്.
ആ അങ്ങനെയൊക്കെ അത്രയൊക്കെ ഉണ്ടല്ലേ, അത്രയൊക്കെ ഉണ്ടല്ലേ.
ആ ആ ഗുണം തന്നെയാണ്.
ഓക്കെ. അപ്പോൾ ഏഴ് റുപ്യ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് മാസത്തേക്ക് ഒരു ആറ് ഒരു വർഷത്തേക്ക് ഇപ്പോൾ എത്ര റുപ്യേൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവും? ഒരു പത്ത് നാൽപ്പത് റുപ്യ മുകളിൽ എന്തായാലും ബെനിഫിറ്റ് ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ആ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മുടക്കം മുതൽ തിരിച്ചിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ?
മൂന്ന് വർഷം കൊണ്ട് കിട്ടേണ്ടതാണ്.
ആ കിട്ടും കിട്ടും. കാരണം ഒരു ഒന്ന് ഇരുപത് ഒന്ന് മുപ്പത് റുപ്യ റേഞ്ചിലാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ കുറച്ചും കൂടിയും കഴിഞ്ഞാൽ കൂടുതൽ ചാർജൊക്കെ വരാൻ സാധ്യതയുള്ളൂ.
ആ ആ ആ
രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ എന്തായാലും ചിലപ്പോൾ ഈ എനർജി ചാർജൊക്കെ ഇങ്ങനെ കൂടി വരികയല്ലേ, യൂണിറ്റ് ആണല്ലോ നമ്മളത് കുറയ്ക്കണേ.
ആ ആ ആ ആ അതെ അതെ. ആ ആ ആ ആ
അപ്പോൾ ചാർജ് കൂടി കഴിഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും എന്തായാലും നല്ല ഇത് തന്നെ.
ആ ആ ആ
ഒരു എന്തായാലും ആവറേജ് ഒരു മൂന്ന് വർഷം കൊണ്ടോ ഇനിയിപ്പോൾ മാക്സിമം കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് വർഷം കൊണ്ട് മുടക്കിയ പൈസ തിരിച്ച് കിട്ടും.
നാല് വർഷം കൊണ്ടൊക്കെ മുടക്കിയ പൈസ എന്തായാലും തിരിച്ചു കിട്ടും. ഇപ്പം
പിന്നെ നമുക്ക് എന്താ വെച്ചാൽ വാറണ്ടിയും കാര്യങ്ങളൊക്കെ പത്ത് വർഷം ഉണ്ടായതുകൊണ്ട് ഇൻവെർട്ടറിനും ഉണ്ട്, പാനലിന് നമുക്ക് പ്രൊഡക്റ്റ് വാറണ്ടി ഫുൾ വാറണ്ടി ഒക്കെ പത്ത് വർഷം, എഫിഷ്യൻസി വാറണ്ടി പിന്നെ പ്രൊഡക്റ്റ് ഒരു ഈ പാനലിന് ഒരു ഒരു ഉറപ്പ് മാത്രമാണ്.
ആ
പക്ഷെ എന്നാലും നമുക്ക് പ്രൊഡക്റ്റ് വാറണ്ടി തന്നെ പത്ത് വർഷം ഉണ്ടാകുമ്പോൾ ബാക്കിയുള്ളൊരു ആറ് വർഷം നമുക്ക് ലാഭം തന്നെയാണ്.
ആ ആ തീർച്ചയായിട്ടും.
ഏഹ് ഓക്കെ, അത്രല്ലേ. അത് നാല് വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് പൈസ തിരിച്ചിട്ടും ചെയ്യും, ബാക്കിയുള്ളതൊക്കെ ബെനിഫിറ്റ് ആവുകയും ചെയ്യും.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇപ്പോൾ ഹാപ്പിയാണെന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ആ, ഹാപ്പിയാണ് ഹാപ്പിയാണ്.
അപ്പോൾ ഇങ്ങനെ SOLAR എടുക്കുക എന്നുള്ള താല്പര്യം ഇപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നിങ്ങൾ. അപ്പോൾ നമ്മളെ ചാനൽ വീഡിയോസ് കണ്ടിട്ട് തന്നെ ഞങ്ങൾ കണ്ടിട്ട് തന്നെയാണ് വിളിക്കുകയും ചെയ്തത്.
ആ ആ എൻ്റെ നാട്ട് നാട്ടുകാരൻ തന്നെയല്ലേ? അതെ.
SOLAR എടുക്കാൻ താല്പര്യം ഇത് കറണ്ട് ബില്ല് കൂടിയത് കൊണ്ട് മാത്രമാണ്.
ആ ആ അതന്നെയാണ് അതന്നെയാണ്.
പിന്നെ ഇനിയിപ്പോൾ പുതുതായിട്ട് കറണ്ട് മറ്റേ ഈ SOLAR എടുക്കാൻ വെക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ എന്തെങ്കിലും സജഷൻ എന്തെങ്കിലും പറയണ്ടോ?
വെക്കാൻ എനിക്ക് പ്രവീണ് വളരെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല വൃത്തിയായിട്ടും കാര്യക്ഷമമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ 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 പ്രൈസിൻ്റെ കാര്യത്തിലൊക്കെ അല്ലേ?
ഇപ്പോൾ പ്രൈസും പിന്നെ അവന് കുറേ രണ്ട് മൂന്ന് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടൊക്കെയാണ് പൈസ കൊടുത്തിട്ടുള്ളത്.
Okay okay
അതൊക്കെ വളരെ നല്ല കാര്യമാണ്. നമുക്ക് ഞാൻ ഒന്ന് ആ ആ അതെ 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 SUBSIDY കിട്ടിയതിന് ശേഷമാണ് ബാക്കി അമ്പതിനായിരം കൊടുത്തത്.
okay okay subsidy കഴിഞ്ഞിട്ട് നമ്മൾ ഒരു അമ്പത് റുപ്യ ഹോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കുറച്ചൊരു ഇത് ഒരു കൊടുത്തു തന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊരു ഒരു ഇതായിട്ടുണ്ട്.
ഏ ആ അതൊക്കെ ഒരു ഗുണം തന്നെ. മറ്റേ ഒന്നിച്ച് പൈസ എടുക്കാൻ എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല.
ആ പിൻ ആ ഓക്കെ ഓക്കെ അപ്പോൾ സാധാരണക്കാർക്കും പോസിബിൾ ആണ് SOLAR എന്നുള്ളത്.
ആ അതെ അതെ അത് ആ ആ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ കിട്ടി.
ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ SUBSIDY SUBSIDY കിട്ടിയില്ല, പെട്ടെന്ന് തന്നെ കിട്ടിയില്ല. നമ്മളെ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റൊക്കെ വന്നത്.
ആ ഉം.
ആ ഒരു ടൈമിൽ കുറച്ച് ഗ്യാപ്പ് വന്നിരുന്നു, ഇലക്ഷൻ്റെ ടൈമിൽ ചെറിയ ഗ്യാപ്പ് വന്നിരുന്നു.
ആ
പിന്നെ അതിന് ശേഷം വന്ന ഫണ്ടുകളിൽ ഫസ്റ്റൊക്കെ നിങ്ങളതാണ് വന്നിട്ടുള്ളത്.
ആ ആ ആ ആ
SUBSIDY കിട്ടി, അതൊക്കെ ഹാപ്പിയാണ്. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് SOLAR പ്രൊജക്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക്, നമ്മളെ കാര്യമല്ല, പൊതുവെ മൊത്തത്തിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം, എന്തെങ്കിലും അഭിപ്രായമല്ല, നിങ്ങൾ സജഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ
നിങ്ങൾ എടുക്കേണ്ട താല്പര്യം ഉള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു സജഷൻ കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
എടുക്കേണ്ടവർക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പം ഈ SUBSIDY നില കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ SUBSIDY നിൽക്കുന്നതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് എടുക്കുക എടുക്കണത് വളരെ നല്ലതായിരിക്കും.
എടുക്കണത് നല്ലതാണ്. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസിലും കൂടി പറയാണ്. കാരണം നമ്മളിപ്പോൾ ഒരു നാൽപ്പത് റുപ്യ നാൽപ്പത്തി ചില്ല റുപ്യൊക്കെ മുമ്പ് SUBSIDY ഉണ്ടായിരുന്നത് അതേ പ്രൊജക്റ്റ് എമൗണ്ട് വ്യത്യാസമൊന്നും വന്നില്ല, സെയിം റേറ്റ് തന്നെയാണ്.
ആ ആ
അതിൽ തന്നെ ഈ ഒരു മുപ്പത്തി ചില്ല റുപ്യയും കൂടി അഡീഷണൽ കിട്ടുകയാണ്.
ഉം ഉം ഉം
അതൊരു മെച്ചം തന്നെ. കാരണം ഫോർട്ടി പെർസെൻറ്റേജോളം SUBSIDY ഉണ്ട്. മൊത്തം രണ്ട് റുപ്യേൻ്റെ ഒരു പ്രൊജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നാൽപ്പത് ശതമാനം അല്ലേ, ഒരു എൺപതിനായിരം രൂപ അടുത്ത് SUBSIDY കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കിട്ടില്ല.
ഉം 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 ആ അതിനെ നല്ല കാര്യം തന്നെയാണ്.
നാൽപ്പത് ശതമാനം, ബാക്കി അറുപത് ശതമാനം നമ്മൾ കണ്ട്.
സാധാരണക്കാർക്കും കൂടിയും പ്രാപ്തി ആയിട്ടുണ്ട് ഇപ്പം അത്.
അതെ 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 ഒരുപാട് മെച്ചങ്ങളുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഞാൻ പേഴ്സണലി ചോദിച്ചിട്ടില്ല അതല്ല, പക്ഷെ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്, ഗ്യാസിൻ്റെ കാര്യങ്ങളും ഒക്കെ അത്രയും മെച്ചമാണ്.
ആ ആ ആ ആ ആ ആ അതെ ആ
ഒരു ആറേഴ് ഉറുപ്പ്യം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും തന്നെയല്ലേ നമ്മൾ ഈ മാസം മാസം.
ആ
പിന്നെ നമുക്ക് അത്ര വലിയൊരു കൺട്രോളിങ് ഇല്ലാതെ തന്നെ നമുക്ക് സോളാറും ചെയ്യും, അല്ല ഉപയോഗിക്കും കാര്യങ്ങളും ചെയ്യുകയും ചെയ്യാം, ഫ്രീഡം ഉണ്ടല്ലോ.
ആ അതെ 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 അത് അതെ. മറ്റേ നമ്മളിങ്ങനെ എന്ത് ഉപയോഗിക്കുമ്പോഴും എ സി ഇടുമ്പോഴൊക്കെ ഒരു പേടിച്ച് പേടിച്ചോണ്ടേ നിന്നിട്ടായിരുന്നു. ഇപ്പൊ പിന്നെ
അതെ, ഇപ്പോൾ അതൊന്നുമില്ല.
അതൊന്നുമില്ല.
അതെന്തായാലും വാല്യൂബിൾ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു. Okay, thank you so much.
ആ.
അപ്പോൾ ദമൻ സാറ് ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അത്രയും ജെന്യൂൻ ആയിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെയാണ് ഷെയർ ചെയ്തത്. അപ്പോൾ പുതുതായിട്ടൊക്കെ സോളാറൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നല്ലൊരു ഉപകാരപ്രദമാകും. എന്തായാലും thank you sir, thank you. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ത്രീ കിലോ വാട്ട് സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽസ്. അപ്പം ഏകദേശം ഒരു അയ്യായിരം ആറായിരം രൂപ കറണ്ട് ബില്ല് വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊജക്റ്റാണ്. പിന്നെ ഭാവിയിൽ കുറച്ചും കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫൈവ് കിലോ വാട്ട് സിസ്റ്റം ചെയ്താലും കുഴപ്പമില്ല, നമുക്ക് പതിനായിരം രൂപയോളം കവർ ചെയ്യും നമ്മളൊരു ഒരു ഫൈവ് കിലോ വാട്ട് സിസ്റ്റം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യുകയും ചെയ്യാം. ഒരു ഫൈവ് കിലോ വാട്ടിൻ്റെ ഇൻവേർട്ടർ വെച്ചിട്ട് നമുക്ക് ഭാവിയിൽ അത്രയും കിലോ വാട്ട് തന്നെ പാനൽ വെക്കാം.
തുടക്കത്തിൽ നമുക്കൊരു മൂവായിരം വാട്ട്സ് പാനലൊക്കെ വെച്ചിട്ട് ആ രീതിയിൽ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പം നിലവിൽ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് ത്രീ പോയിൻറ്റ് ത്രീയുടെ ഇൻവെർട്ടറാണ്. ഏകദേശം നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വാട്ട്സ് വരെ പാനൽ വാട്ട്സ് കൊടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി ഭാവിയിൽ ഇത് അപ്ഗ്രേഡ് ചെയ്ത് രണ്ട് പാനൽ കൂടി അഡീഷണൽ ആയിട്ട് കൊടുക്കാനും പറ്റുന്ന ഒരു മോഡൽ തന്നെയാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ടോട്ടൽ കോസ്റ്റ് അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ത്രീ കിലോ വാട്ടാണ് ചെയ്തിട്ടുള്ളത്. ത്രീ കിലോ വാട്ട് നമ്മൾ ഇതിന് മുമ്പ് കോസ്റ്റ് റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഓഫറും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാം. അപ്പോൾ നിലവിൽ ഈ ഒരു ത്രീ കിലോ വാട്ട് സിസ്റ്റം നമുക്ക് ഒരു ഫ്ലാറ്റ് റൂഫിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ് ടോട്ടൽ കോസ്റ്റ് വരുന്നത്. പിന്നെ കെ എസ് ഇ ബിയിൽ അടയ്ക്കേണ്ട ഒന്ന് രണ്ട് ഫീസുകളും പേപ്പർ വർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ വരുള്ളൂ അഡീഷണൽ ചാർജായിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളും നാല് എർത്തിങ്ങും ലൈറ്റ്നിങ് അറസ്റ്ററും എല്ലാം കൊടുത്ത് സെറ്റപ്പ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്യും. പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അതിന് വരുന്ന ടോട്ടൽ എമൗണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയാണ്. അപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്ന SUBSIDY പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തി എണ്ണായിരം രൂപയാണ്. നിലവിൽ കേന്ദ്ര ഗവൺമെൻറ് SUBSIDY വരുന്നത് എഴു എഴുപത്തി എണ്ണായിരം രൂപയാണ് SUBSIDY വരുന്നത്. പിന്നെ നമ്മളൊരു ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നിശ്ചിത എമൗണ്ട്, ഇപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം എമൗണ്ട് നമ്മൾ ഹോൾഡ് ചെയ്തിട്ട് ഒരു ഫോർട്ടി തൗസൻഡ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി തൗസൻഡ് ആ റേഞ്ചിലൊക്കെ ഒരു അമ്പതിനായിരം രൂപ വരെയൊക്കെ നമ്മൾ ഹോൾഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഉദാഹരണത്തിന് ഒരു ഈ ഒരു പ്രൊജക്റ്റിന് ഒന്ന് തൊണ്ണൂറ്റെട്ട് വരുന്നതിൽ ആ കസ്റ്റമർ മുടക്കേണ്ട എമൗണ്ട് ഒന്ന് നാൽപ്പത്തെട്ടാണ് ഫസ്റ്റ് ടൈം മുടക്കേണ്ടത്. ശരിക്കും മൊത്തം എമൗണ്ട് മുടക്കിയിട്ട് അതിൽ നിന്ന് എമൗണ്ട് SUBSIDY കൺസ്യൂമർ അക്കൗണ്ടിൽ തന്നെയാണ് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ നമ്മളൊരു ഒരു നിശ്ചിത എമൗണ്ട് നമ്മൾ ഹോൾഡ് ചെയ്ത് കൊടുക്കും. നമുക്ക് തരാനുള്ള എമൗണ്ട് ബാലൻസ് ഒരു അമ്പതിനായിരം നാൽപ്പതിനായിരം ഉണ്ടെങ്കിൽ അത് നമ്മൾ SUBSIDY കിട്ടുന്ന ആ സമയത്തേക്ക് നമുക്ക് തരാം. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് നമുക്ക് അതിൻ്റെ ചെക്കും കാര്യങ്ങളൊക്കെ എഴുതി തന്നാൽ മതി. അപ്പോൾ അത്രയാണ് നമ്മളൊരു പേയ്മെൻറ്റിൻ്റെ ഒരു രീതി പറയുന്നത്. പിന്നെ എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ടു ലാക്കിൻ്റെ ഉള്ളിലേ എമൗണ്ട് വരുള്ളൂ. പിന്നെ ഒരു ഫൈവ് കിലോ വാട്ടിൻ്റെ ആ റേഞ്ചിലേക്കൊക്കെ പോകുമ്പോൾ നമുക്കൊരു ത്രീ ലാക്ക് ആ റേഞ്ച് വരുള്ളൂ. പിന്നെ അതിന് SUBSIDY പോകും. അപ്പോൾ SUBSIDY കഴിഞ്ഞിട്ടൊരു ത്രീ കിലോ വാട്ടാണെങ്കിൽ ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒന്ന് ഇരുപത്തി ചില്ലാൻ ആ റേഞ്ചിലൊക്കെ എമൗണ്ട് വരുള്ളൂ. ഓക്കെ, ത്രീ കിലോ വാട്ടാണെങ്കിൽ. ഫൈവ് കിലോ വാട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേറെ ഒരു വൺ ലാക്കിൻ്റെ ഡിഫറൻസ് വരും. അതിൽ ടോട്ടൽ പത്ത് പാനലുണ്ടായിരിക്കും. അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സ് അല്ലെങ്കിൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ഒക്കെ പത്ത് പാനലുണ്ടാകും. ടോട്ടൽ അയ്യായിരത്തി മുന്നൂറ് അയ്യായിരത്തി നാനൂറോളം വാട്ട്സ് പാനൽ വാട്ട്സ് ഉണ്ടായിരിക്കും. ഫൈവ് കിലോ വാട്ടിൻ്റെ മുകളിലായിരിക്കും പാനൽ വാട്ട്സ് ഉണ്ടാവുക. പിന്നീട് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഒരു പാനലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു മോഡലും കൂടെയാണ്. പിന്നെ നമ്മളൊരു ഓഫർ നമ്മൾ ഈ ഒരു പുതിയ സ്കീം SUBSIDY അനൗൺസ് ചെയ്ത സമയത്ത് നമ്മളൊരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓഫർ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പുതിയതായിട്ട് നമുക്ക് ഈ ഒരു പ്രൊജക്റ്റ് എടുക്കുന്ന ഒരു ഹൺഡ്രഡ് കസ്റ്റമേഴ്സിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മൾ SUBSIDY എമൗണ്ടിൻ്റെ കഴിച്ചിട്ടുള്ള എമൗണ്ടിൻ്റെ ടെൻ പെർസെൻറ്റേജ് നമ്മൾ ക്യാഷ് ബാക്ക് ഓഫർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഏകദേശം ഒരു തൊണ്ണൂറ്റി ചില്ലാ കസ്റ്റമേഴ്സ് നമുക്ക് നിലവിലായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ കൂടി വേക്കൻസി ഉണ്ട്. അപ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ പുതുതായിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഓഫറിലും പങ്കെടുക്കാം, പങ്കാളിയാവാം. പിന്നെ നമ്മൾ പുതിയതായിട്ട് ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പുതുതായിട്ടുള്ളൊരു റിവീൽ ചെയ്തിട്ടുള്ള ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുതായിട്ട് നമ്മൾ പ്രൊജക്റ്റുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും പുതുതായിട്ട് നമ്മുടെ ഫൈവ് കിലോ വാട്ടോ ത്രീ കിലോ വാട്ടോ അതിന് മുകളിലോ ടു കിലോ വാട്ട് മുതൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ഈ ഒരു മാസം തന്നെ, ഈ മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഹൺഡ്രഡ് കസ്റ്റമേഴ്സെങ്കിലും മിനിമം നമ്മൾ ആ ഒരു ലെവലിലേക്ക് ഹൺഡ്രഡ് കസ്റ്റമേഴ്സിൽ നിന്ന് എല്ലാ കസ്റ്റമേഴ്സിനും, പുതിയതായിട്ടുള്ള ഹൺഡ്രഡ് കസ്റ്റമേഴ്സിന് എല്ലാവർക്കും നമ്മൾ ഒരു ഗോൾഡ് കോയിന് എക്സ്ട്രാ നമ്മുടെ ഒരു ഒരു ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, ഒരു ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ നിലവിലുള്ള എമൗണ്ട് തന്നെയാണ്, പ്രൊജക്റ്റ് എമൗണ്ടിലൊന്നും വ്യത്യാസം വരുന്നില്ല. പഴയ എമൗണ്ടിൽ തന്നെ നമ്മൾ പോകുന്നത്, വ്യത്യാസങ്ങളൊന്നുമില്ല. അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് തന്നെ ചെയ്യുന്നത്. പ്ലസ് നമ്മളൊരു അഡീഷണൽ ഒരു ഓഫറും കൂടി കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് കസ്റ്റമേഴ്സിനാണ് കൊടുക്കുന്നത്. ഫസ്റ്റത്തെ ഹൺഡ്രഡ് കസ്റ്റമേഴ്സിന് എന്തായാലും നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ പുതുതായിട്ടുള്ള ഓഫർ, അതുപോലെ തന്നെ നമ്മളെ പ്രൈസ് റേഞ്ച് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ നമ്മുടെ ഇത്രയുള്ള നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ടായിരിക്കും. സോളാറായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടായിരിക്കും. എന്തായാലും ഇതുപോലുള്ളൊരു നല്ലൊരു അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, സൈനിങ് ഓഫ്.